ഒട്ടനവധി രോഗികൾ, ത്വക്ക് രോഗികൾ, പല വിധത്തിലുള്ള രോഗങ്ങളാണ്. സോറിയാസിസ് ഉണ്ട്, വെള്ളപ്പാണ്ട്, ചൊറിഞ്ഞു തടിക്കൽ, ചുണങ്ങ്, കാൽമുട്ടിന് കീഴ്ഭാഗം കറുത്ത് തടിച്ചു കിടക്കുക. ഇന്നത്തെ വിഷയം തന്നിരിക്കുന്നത് ത്വക്കിന്റെ ചർമ്മ സംരക്ഷണം, ത്വക്ക് സംരക്ഷണം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഒട്ടനവധി രോഗികൾ, ത്വക്ക് രോഗികൾ, പല വിധത്തിലുള്ള രോഗങ്ങളാണ്. സോറിയാസിസ് ഉണ്ട്, വെള്ളപ്പാണ്ട്, ചൊറിഞ്ഞു തടിക്കൽ, ചുണങ്ങ്, കാൽമുട്ടിന് കീഴ്ഭാഗം കറുത്ത് തടിച്ചു കിടക്കുക, കക്ഷത്തിലും കാലിന്റെ ഇടുക്കിനും വസ്ത്രം മുറുകിക്കിടക്കുന്ന ഇടങ്ങളിലും കറുത്ത് തടിച്ച് അസഹനീയമായ ചൊറിച്ചിൽ, ശരീരം ആസകലം, മുഖത്തും അത് ഇങ്ങനെ എന്നിങ്ങനെ ഒട്ടനവധി രോഗങ്ങളാണ് ത്വക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് ത്വക്ക്. ഇതിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. മറ്റുള്ള അവയവങ്ങളെ പോലെ ഒരു സംരക്ഷണമോ ശ്രദ്ധയോ കെയറോ ഇതിന് കൊടുക്കുന്നില്ല. രണ്ട് മൂന്ന് കാരണങ്ങളാണ്. അസിഡിറ്റി ഉള്ള വിയർപ്പ് വെളിയിലേക്ക് വരുമ്പോൾ അത് അടഞ്ഞു പോകും. ബോഡി സ്പ്രേ പോലെയുള്ളത് അടിച്ചാല് രോമകൂപങ്ങൾ അടഞ്ഞു പോകും. ഇതിനെന്താണ് ഒരു പരിഹാരം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിനുള്ള പരിഹാരങ്ങൾ ഒരു 5-6-7 പരിഹാരം ഞാൻ പറയാം. ഇത് ശരിക്കും ചെയ്താൽ ഏത് ത്വക്ക് രോഗവും ഇൻക്ലൂഡിങ് സോറിയാസിസ് ക്യൂർ ചെയ്യാം. ഞാൻ ക്യൂർ ചെയ്തിട്ടുണ്ട്, എത്രയോ രോഗികളുടെ ക്യൂർ ചെയ്തു സോറിയാസിസ്. കാരണം സോറിയാസിസ് എന്ന് പറയുന്ന കൊളജൻ ശരീരത്തിനെ കൊണ്ടുണ്ടാക്കിക്കണം. വിദേശ രാജ്യങ്ങളിൽ കൊളജൻ വാങ്ങി കഴിക്കാൻ പറ്റുമായിരിക്കും, മാറില്ല. ശരീരത്തിന്റെ പ്രതിരോധ ശക്തി കൂട്ടി ശരീരത്തിനെ കൊണ്ട് കൊളജൻ ഉണ്ടാക്കാനുള്ള നടപടി നമ്മൾ എടുത്താൽ സോറിയാസിസ് പോലും മാറും, യാതൊരു സംശയവും വേണ്ട. ശരീരത്തിനുള്ളിൽ മാലിന്യവും അസിഡിറ്റിയും ഉണ്ടാക്കാത്ത ഭക്ഷണം ശീലമാക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. അസിഡിറ്റി ഉണ്ടാക്കുന്ന ഭക്ഷണം animal protein and plant protein, അത് ഒരു മാലിന്യമാണ്, ഹെവി മാലിന്യം അസിഡിറ്റിയാണ്. അപ്പൊ അസിഡിറ്റിയും മാലിന്യങ്ങളും ഉണ്ടാക്കാത്ത ഒരു ഭക്ഷണക്രമത്തിലേക്ക് നമ്മൾ മാറിയേ പറ്റൂ. അത് മാറണം. രോമകൂപങ്ങൾ പൂർണ്ണമായും തുറക്കാൻ ഉതകുന്ന നാരങ്ങ തൈലം പുരട്ടി സ്റ്റീം ബാത്ത് ഡെയിലി എടുക്കണം. ഞാൻ സോറിയാസിനാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ചുണങ്ങ്, ത്വക്ക് രോഗങ്ങൾ, ചൊറിച്ചിൽ ഇതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല. ഏതിനും ഇത് ബാധകമാണ് എന്ന് സാരം. പെടലിക്ക് കീഴ്പോട്ട് ഈ നാരങ്ങ തൈലം ആസകലം പുരട്ടി ഡെയിലി സ്റ്റീം ബാത്ത് എടുക്കണം, ഡെയിലി സ്റ്റീം ബാത്ത് എടുക്കണം. അതാണ് രണ്ടാമത്തെ സൊല്യൂഷൻ.
രോമകൂപങ്ങളിലൂടെ കൃത്യമായി ശ്വാസോച്ഛ്വാസം ചെയ്യാൻ ഉതകുന്ന എക്സർസൈസ് മസ്റ്റാണ്. ത്വക്ക് രോഗം മാറണമെന്നുണ്ടെങ്കിൽ എക്സർസൈസ് മസ്റ്റാണ്. കാരണം ഉച്ഛ്വാസവായുവിലൂടെയാണ് നമ്മൾ മാലിന്യം കളയണത്. ത്വക്കിലൂടെയും ഉച്ഛ്വാസവായു കളയണം. അത് കളയണമെന്നുണ്ടെങ്കിൽ അതിന് നല്ല എക്സർസൈസും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, 90 വയസ്സായാലും ചെയ്യാൻ പറ്റുന്ന എക്സർസൈസ്, ഒരുപാട് ശരീരത്തിന് ലോഡ് വരാത്ത രീതിയിലുള്ള എക്സർസൈസ്. നാലാമത്തത് ലിവർ ഫങ്ഷൻ കറക്റ്റ് ചെയ്യണം. ലിവറാണ് ത്വക്കിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുക, അതിന്റെ നിറം തീരുമാനിക്കുക, അതിന്റെ ആരോഗ്യം തീരുമാനിക്കുക, എല്ലാതാണ്. അപ്പോൾ ലിവർ ഫങ്ഷൻ കറക്റ്റ് ചെയ്യാനുള്ള നടപടികൾ എടുക്കണം. അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ കൊളസ്ട്രോളില് HDL തോത് 65-70 കൊണ്ടുവരണം, ഉയർത്തണം, കൂട്ടണം. കാരണം ത്വക്കിന്റെ ഹെൽത്ത് തീരുമാനിക്കുന്നത് HDL ആണ്. ഒമേഗ 3, ഒമേഗ 3 മീനിൻ്റെതുണ്ട്, പ്ലാന്റിൻ്റെതുണ്ട്. അത് പ്ലാന്റിന്റെ പ്രിഫറൻസ് കൊടുത്ത് അത് കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ്. HDL കൂട്ടണം. മറ്റൊന്ന്, പ്രതിരോധ ശക്തി കൂട്ടാനുതകുന്ന vitamin C powder, grape seed extract എന്ന് പറഞ്ഞ 2 ആന്റി ഓക്സിഡൻസ് നിത്യവും കഴിക്കണം, മാറുന്നത് വരെ കഴിക്കണം. ഇത് ചെയ്യുകയും മാനസിക സംഘർഷങ്ങൾ ഒഴിവാക്കാനുള്ള ധ്യാനങ്ങൾ പോലെയുള്ളത് ചെയ്താൽ ഏത് രോഗവും മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ത്വക്ക് രോഗങ്ങൾ മുഴുവൻ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതാണ് എൻ്റെ അനുഭവം, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ് എൻ്റെ മുമ്പിലെത്തുന്ന രോഗികളുടെ ത്വക്ക് രോഗങ്ങൾ മാറ്റുന്നത്.